Vishnu VS dairy ഫാമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലം പരവൂരുള്ള നമ്മുടെ Vishnu VS dairy ഫാമിൽ ഈ ആഴ്ച വന്നിട്ടുള്ള നല്ലൊരു നിറചന പശുവാണ്. നല്ല അകിട് വലിപ്പവും നല്ല കാമ്പിന് കനവും ഒക്കെയുള്ള നല്ല നീണ്ട കറവ കിട്ടുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള മൂന്നാം ചെന പശുവാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിറചനയാണ്. ഇവക്കിപ്പോൾ 9 മാസവും 5 ദിവസവും ഇന്ന് പൂർത്തിയായി. ഇനി പ്രസവിക്കാൻ 4-ഓ 5-ഓ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. 4 കാമ്പും ഗ്യാരണ്ടിയാണ്. കാമ്പിൽ പാല് കൂടുതലോ കുറവോ ഒന്നുമില്ല. ഫുൾ ഗ്യാരണ്ടിയോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മൂന്നാം ചെന പശുവാണ്. നല്ല തീറ്റയും കുടിയും അതുപോലെ തന്നെ നല്ല സ്വഭാവവും ഒക്കെയുള്ള പശുവാണ്. നല്ല കറവ കിട്ടാൻ നല്ല പാൽഞ്ഞരമ്പും നല്ല അകിടും നല്ല മാർദ്ദളമായിട്ടുള്ള അകിടും കാമ്പും ഒക്കെയുള്ള പശുവാണ്. അതുമാത്രവുമല്ല, പശു നല്ല തീറ്റയും നല്ല കുടിയും നല്ല സ്വഭാവവുമാണ്. നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ പശു മാത്രവുമല്ല, നമ്മുടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ കൊണ്ടു നടക്കാനും കൈകാര്യം ചെയ്യാൻ പറ്റിയ തരത്തിലുള്ളൊരു പശുവാണ്. ഇനി പ്രസവിക്കാൻ 3-ഓ 4-ഓ ദിവസം മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ പരവൂരാണ്. പരവൂര് മാവിൻമൂടാണ് നമ്മുടെ ഫാം വരുന്നത്. ഫാമിന്റെ പേര് Vishnu VS dairy farm ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പശുവിനെ വേണ്ടവർ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നീണ്ട കറവ കിട്ടുന്ന കറവ പശുക്കളെ വേണ്ടവർ കൊല്ലം പരവൂരുള്ള Vishnu VS dairy ഫാമുമായി ബന്ധപ്പെടേണ്ടതാണ്. മാത്രവുമല്ല, നമ്മൾ PMGP, MSDP, മറ്റ് പ്രൈവറ്റ് ബാങ്കുകളുടെ ലോണുകളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കർഷകർക്ക് ആവശ്യമുള്ള നല്ല പാൽശേഷിയുള്ള പശുക്കളെയാണ് നമ്മൾ എന്നും കർഷകർക്ക് കൊടുക്കുന്നത്.